കുറേ പേർക്കൂടെ ഇനിയും പോകാനുണ്ട്. കുറേ കല്യാണങ്ങൾ ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് മുന്നോട്ട്. അതൊക്കെ ഒന്ന് നടത്തിക്കോട്ടെ, ഇത് കളയരുതേ. അതെ പ്ലീസ്, എന്നെ പറയാ, ഇത് കളയാതിരിക്കുക നിങ്ങൾ. ആർക്കും ഒരു ഛേദമില്ലാത്ത ഉപകാരമാണ്. ആരെയും ഞാൻ വിമർശിക്കാൻ വരുന്നില്ല. പിന്നെ എന്തിനാ എന്നെ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ ഒന്നും ഇതായിട്ട് പറഞ്ഞില്ല, ആരെയും കുറ്റപ്പെടുത്താൻ. ഞാൻ ഇന്ന് വരെ കുറ്റപ്പെടുത്തുന്ന നിങ്ങൾ കണ്ടിട്ടുമില്ല. ഞാൻ എൻ്റെ വഴി ഒന്ന് പൊക്കോട്ടെ. കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല ഒരു കാര്യത്തിനും.
കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട് ഈ ടോണിക്കെതിരെ ഭയങ്കര മോശമുള്ള രീതിയിലാണ് ഭയങ്കര ക്യാമ്പയിൻ പോലൊക്കെ പോയിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇത് കണക്കുണ്ടായിരുന്ന ഈ Tony ഒരു വീടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് കണക്ക് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയായിരുന്നു, അത് ടോണിയുടെ പേരില, ടോണിയെ ചെയ്ത് കൊടുത്തതെന്നുള്ള രീതിയിലൊക്കെയാണെന്ന് പറഞ്ഞു വരുത്തിയെന്നും പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ടോണിക്കെതിരെ ഇത് കണക്ക് പറയുന്നുണ്ടായിരുന്നു. അതിന് മറുപടി കാര്യങ്ങളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ചോദ്യം ചോദിച്ചപ്പോൾ പറയുന്നുണ്ടായിരുന്നത്, താനുണ്ടെങ്കിൽ ആരെയും ശല്യം ചെയ്യാനൊന്നും വരുന്നില്ല, താനുണ്ടെങ്കിൽ തൻ്റെ കാര്യം നോക്കി പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്, ആൾക്കാർ ചുമ്മാ എന്തിനാണ് ഇത് കണക്ക് വേണ്ടാത്ത കാര്യം പറഞ്ഞ് സമയം കളയുന്നതെന്നുള്ള രീതിയിലായിരുന്നു Tony ചോദിച്ചിരുന്നത്. അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ഹെൽപ്പൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ ഹെൽപ്പ് ചെയ്യുന്നവരെ നമ്മൾ വെറുതെ വിടുക, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതൊന്നും നമ്മൾ ഇഷ്യൂ അല്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളും ടോണിക്കെതിരെ വരുന്നുണ്ട്. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പറയുന്നുണ്ട്. എന്തായിരുന്നാലും അതൊന്നും തനിക്ക് പ്രശ്നമില്ല, താൻ എന്തായിരുന്നാലും ചെയ്യുന്നത് ചെയ്യുമെന്നായിരുന്നു Tony പറഞ്ഞിരുന്നത്.